അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയങ്കരരായ KHATHMUL QURAN ശ്രോതാക്കളെ, ഇന്ന് അൽഹംദുലില്ലാഹ് അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ 74-ാം അധ്യായം സൂറത്തുൽ മുദ്ദസ്സിർ 56 വചനങ്ങളാണ് മക്കയിൽ അവതരിച്ച ഈ അധ്യായത്തിലുള്ളത്. വളരെ പ്രധാനപ്പെട്ട കാര്യം ഒന്ന്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി ആരംഭം നമുക്കറിയാം സൂറത്തുൽ അലഖിലാണ്. ഇൻഷാ അല്ലാഹ് സൂറത്തുൽ അലഖിലേക്ക് നമ്മൾ എത്തുന്നേ ഉള്ളൂ. ആദ്യമായി പ്രവാചകന് സൂറത്തുൽ അലഖിന്റെ ആദ്യ 5 വചനങ്ങൾ ഹിറാ ഗുഹയിൽ വെച്ച് ജിബ്രീൽ അലൈഹിസ്സലാം നൽകുകയാണ്. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്ന് തുടങ്ങിയ 5 വചനങ്ങൾ. ശരി, അത് കഴിഞ്ഞ് ഫത്രത്തുൽ വഹി എന്ന് പറയും. കുറച്ചു കാലം വഹിയൊന്നുമില്ല, പ്രവാചകന് വിഷമാവുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ പിന്നീട് പ്രവാചകൻ പറയാം, എനിക്ക് വഹി വരുന്നു. അങ്ങനെ ഈ വഹിയിന്റെ മുറിഞ്ഞ ഒരു സന്ദർഭം, വഹി നിലച്ചുപോയ ഒരു സന്ദർഭത്തിന് ശേഷം, അഥവാ ഇഖ്റ ബിസ്മിയിലെ ആദ്യ 5 ആയത്തുകൾക്ക് ശേഷം പിന്നീട് അവതരിക്കുന്നത് ഈ അധ്യായത്തിലെ ആദ്യത്തെ ചില വചനങ്ങളാണ് എന്ന് കാണാം. അതിനുശേഷമായിരിക്കാം നമ്മൾ നേരത്തെ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച സൂറത്തുൽ മുസമ്മിൽ അവതരിച്ചത് എന്നും കാണാം. ഇവിടെ സൂറത്തുൽ മുദ്ദസ്സിറിൽ പ്രധാനമായും അതിൻ്റെ ആദ്യ ഭാഗത്ത് തന്നെ കാണാവുന്ന ഒരു വിഷയം, പുതച്ചുമൂടി കിടക്കുന്നവനെ നിങ്ങളിങ്ങനെ നിന്നാ പോരാ, ഈ ആദർശത്തെ, ഈ തൗഹീദിനെ സമൂഹത്തിൽ എത്തിച്ചു കൊടുക്കുക എന്ന വലിയ ഒരു തബ്ലീഗ്, ദൗത്യ നിർവഹണത്തെ സംബന്ധിച്ച് ഉണർത്തുകയാണ് ആദ്യ ഭാഗം. ഒപ്പം നമ്മളും ഇത് സ്വീകരിക്കണം, നമ്മളോടുകൂടെ പറയുന്നതായിട്ട് നമ്മളത് മനസ്സിലാക്കണം. അങ്ങനെയാണ് താൻ. യാ അയ്യുഹൽ മുദ്ദസ്സിർ എന്ന് തുടങ്ങിയിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലാഹു സുബ്ഹാനഹു വ തആല അഹമ്മിയത്തു തബ്ലീഗ്, ദൗത്യ നിർവഹണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയും. ആ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായ ആദർശ ശുദ്ധിയെയും വ്യക്തിശുദ്ധിയെയും സംബന്ധിച്ചെല്ലാം അവിടെ ചുരുങ്ങിയ വാക്കുകൾക്കുള്ളിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഖും ഫഅൻദിർ എന്നാണ് ഓർമ്മപ്പെടുത്തിയ കാര്യം. എഴുന്നേൽക്കുക, ഉണരുക, താക്കീത് ചെയ്യുക ആളുകളെ നരകശിക്ഷയെ തൊട്ട്. ഈ അധ്യായത്തിൽ അവസാനം സൂചിപ്പിക്കുന്നുണ്ട് ആ ഭാഗം. നരകശിക്ഷയെ തൊട്ട് സമൂഹത്തെ ഓർമ്മപ്പെടുത്തുക. ഏകനായ ഇലാഹിനെ മാത്രം ആരാധിക്കുന്നിടത്ത് വറബ്ബക ഫകബ്ബിർ, താങ്കളും റബ്ബിനെ മാത്രം, താങ്കളുടെ റബ്ബിനെ മഹത്വപ്പെടുത്തുക. താങ്കളുടെ റബ്ബിനെ മഹത്വപ്പെടുത്തി ആ റബ്ബിന്റെ മാർഗത്തിലേക്ക് ക്ഷണിക്കുക. അതോടൊപ്പം വസിയാബക ഫതഹ്ഹിർ വറുജ്സ ഫഹ്ജുർ വലതംനുൻ തസ്തക്സിർ വലിറബ്ബിക ഫസ്ബിർ. എന്തെല്ലാം കാര്യങ്ങൾ വന്നു. താങ്കളുടെ വസ്ത്രം വൃത്തിയായിരിക്കണം. വസിയാബക ഫതഹ്ഹിർ, ഒരു വ്യക്തി ശുചിത്വത്തിലേക്ക് താങ്കളുടെ ഹൃദയശുദ്ധിയെ സംബന്ധിച്ചും അതേപോലെ തന്നെ വസ്ത്രശുദ്ധിയെ സംബന്ധിച്ചും, അല്ലെങ്കിൽ അകവും പുറവും വൃത്തിയായിരിക്കണം, സൂക്ഷ്മത പുലർത്തുന്ന വ്യക്തിത്വം ആയിരിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുക. ഒരു പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്ന ഒരു ദാഇയെ സംബന്ധിച്ചിടത്തോളം, ഒരു പ്രബോധകനെ സംബന്ധിച്ചിടത്തോളം, അഥവാ ഞാനും നിങ്ങളുമൊക്കെ അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് പ്രബോധനം ചെയ്യുന്ന, ഏകദൈവ വിശ്വാസത്തിലേക്ക്, സ്വർഗത്തിലേക്ക് ആളുകളെ ക്ഷണിക്കുന്ന ആളുകളാണ്. ആ നിലയിൽ തന്നെ നമുക്കൊരു ഐഡന്റിറ്റി ഉണ്ടായിരുന്നു. അതിലേറ്റവും പ്രധാനം നമ്മൾ റബ്ബിനെ പ്രകീർത്തിക്കുന്നവരായിരിക്കണം, റബ്ബിനെ മഹത്വപ്പെടുത്തുന്നവരായിരിക്കണം എന്നത് തന്നെ. വറബ്ബക ഫകബ്ബിർ എന്നവിടെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. വറുജ്സ ഫഹ്ജുർ, മ്ലേച്ഛമായ കാര്യങ്ങളൊക്കെ വെടിയണം, ചീത്തയായ കാര്യങ്ങളിലൊന്നും നിങ്ങൾ ഉണ്ടാവാൻ പാടില്ല. വിശ്വാസികളെക്കുറിച്ച് ഒരുപാട് സന്ദർഭങ്ങളിൽ ഖുർആൻ പലയിടത്തും സൂചിപ്പിച്ചിട്ടുണ്ട്. അവർ വ്യർത്ഥമായ കാര്യങ്ങളുടെ അടുത്തുകൂടെ പോകുമ്പോഴായിരുന്നാൽ അതിന് സാക്ഷികളാകേണ്ടി വരുമ്പോൾ അവരതിൽ നിന്ന് വേഗം മാറി നടക്കുകയാണ് ചെയ്യുക. അവരോട് മോശമായി ഇങ്ങോട്ടാരെങ്കിലും പെരുമാറുകയോ സംസാരിക്കുകയോ ചെയ്യുമ്പോൾ പോലും അവർ സലാം, സമാധാനപരമായ വർത്തമാനം പറഞ്ഞ് അവിടെ നിന്ന് പിരിഞ്ഞു പോവുകയാണ് ചെയ്യുക. അവർ എല്ലാ കാര്യത്തിലും മിതമായ, ചെലവഴിക്കുന്ന കാര്യത്തിലായിരുന്നാൽ അവർ വക്കാന ബൈന ദാലിക ഖവാമ, പിശുക്കില്ല, ധൂർത്തില്ല, അതിനിടയിലായിരിക്കും. എല്ലാറ്റിലും ഒരു മാതൃകയായി വരുന്ന, കഴിഞ്ഞ അധ്യായത്തിൽ റസൂലൻ ഷാഹിദൻ അലൈക്കും എന്ന് പറഞ്ഞതുപോലെ മാതൃകയായ ആളുകളായി നമ്മൾ മാറണം എന്നത് ഈ ആദ്യ വചനങ്ങൾ പറയുന്നു. അതോടൊപ്പം തസ്തക്തിർ. നമ്മൾ ദഅവത്ത് നടത്തിയിട്ട് ആരെയും കിട്ടാനില്ല, ഞാനെത്ര നാളായി ഇത് പറയുന്നു, വളരെ കുറഞ്ഞ ആൾക്കാരല്ലേ വന്നുള്ളൂ, ആരോട് പറയാം എന്നൊന്നും ചിന്തിക്കണ്ട. ഒരുപാട് ആളുകൾ ഇതങ്ങ് കേൾക്കുന്നതോടുകൂടെ നിങ്ങളുടെ കൂടെ അങ്ങ് വന്നേക്കുമെന്നൊന്നും വിചാരിക്കരുത്. അങ്ങനെ അധികമായി ഒന്നും പ്രതീക്ഷിക്കണ്ട. മാത്രമല്ല, ഒരുപാട് പ്രയാസങ്ങൾ ഈ മാർഗത്തിൽ പ്രവർത്തിക്കുമ്പോൾ അനുഭവിക്കേണ്ടി വന്നേക്കാം. വലി റബ്ബിക ഫസ്ബിർ, റബ്ബിന്റെ മാർഗത്തിലല്ലേ ക്ഷമ കൈക്കൊള്ളാൻ കഴിയണം. ഇത്രയും കാര്യങ്ങൾ അതിപ്രധാനമാണ് എന്ന് മനസ്സിലാക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. വായനയിൽ സൂറത്ത് മുദ്ദസ്സിറിലെ ബാക്കി ഭാഗങ്ങളൊക്കെ വായിക്കാം. പിന്നീട് പറയുന്നത് 8 മുതൽ 8, 9, 10 ആയത്തുകളിലൂടെ ഖിയാമത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചും ശിക്ഷയെക്കുറിച്ചുമൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. പിന്നീട് പറയുന്നത് 11 മുതൽ 25 വരെയുള്ള വചനങ്ങളിൽ വലീദ് ഇബ്നു മുഗീറയെ സംബന്ധിച്ചാണ് എന്നാണ് മുഫസ്സിറുകൾ വിശദീകരിക്കുന്നത്. വളരെയേറെ ശത്രുത കാണിച്ചിരുന്ന ഒരു മനുഷ്യൻ, ധനാഢ്യനായ മനുഷ്യൻ, 8 ഓ 9 മക്കളുണ്ടായിരുന്ന ഒരാൾ. അവരിൽ ചിലരൊക്കെ ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്തു. ഇദ്ദേഹത്തിന് കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടു. പക്ഷേ തൻ്റെ സുഅമാക്കൾ, തൻ്റെ നേതാക്കന്മാരായ ആളുകൾക്ക് വേണ്ടി അതിനോട് ചാരി, അഥവാ അവരുടെ പഴയ ആദർശത്തോട്, തെറ്റായ ആദർശത്തോട് തന്നെ, അതിൻ്റെ കൂടെ തന്നെ നിന്ന് അവർക്ക് വേണ്ടിയിട്ടോ ഭൗതികമായ താല്പര്യത്തിന് വേണ്ടി യഥാർത്ഥമായ അല്ലാഹു സുബ്ഹാനഹു വ തആല മാത്രം ആരാധിക്കപ്പെടുക, അവനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ, അവനിൽ മാത്രം തവക്കുൽ, അവനിൽ നിന്ന് മാത്രം ഖൈറും ഷർറും പ്രതീക്ഷിക്കുക എന്നിങ്ങനെയുള്ള കറകളഞ്ഞ തൗഹീദ് മനസ്സിലായിട്ടും അത് ഉൾക്കൊള്ളാൻ സന്നദ്ധമാകാത്ത അദ്ദേഹത്തോടുള്ള വെറുപ്പ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ഇത്രയും വചനങ്ങൾ 25 വരെയുള്ള വചനങ്ങളിലായിട്ട് സൂചിപ്പിക്കുന്നുണ്ട്. 26 മുതൽ 31 വരെ വീണ്ടും അദാബുന്നാർ, നരക ശിക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മുടെ മുമ്പിൽ ഓർമ്മപ്പെടുത്തുകയാണ്. 32 മുതൽ 48 വരെയുള്ള വചനങ്ങളിൽ അള്ളാഹു ഖമർ, ചന്ദ്രനെ വെച്ച് സത്യം ചെയ്തുകൊണ്ട് പറയുന്നത് നരകാവകാശികളായ ആളുകളുമായി വിശ്വാസികളായ അല്ലെങ്കിൽ സ്വർഗാവകാശികളായ ആളുകൾ നടത്തുന്ന ഒരു സംഭാഷണമാണ്. നിങ്ങൾ എന്തേ നരകത്തിലകപ്പെട്ടു പോകാനുള്ള കാരണം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അതിനുള്ള മറുപടിയായി അവർ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, എന്തുകൊണ്ടാണ് അവർ അങ്ങനെ നരകാവകാശികളാകേണ്ടി വന്നത് എന്ന് അവർ വിലപിച്ചുകൊണ്ട് പറയുന്ന സന്ദർഭമാണ് അവിടെ. പിന്നെ 49 മുതൽ 56 വരെയുള്ള വചനങ്ങളിൽ പിന്തിരിഞ്ഞുകളെ, തസ്കിറത്തിൽ നിന്ന് പിന്തിരിഞ്ഞു പോകുന്ന ആളുകളെ വെച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നുണ്ട്. വായിക്കുക വിശദമായി ഓരോ ഭാഗങ്ങളും. ഞാനിതിനെ അല്പം വിഷയങ്ങളായി വേർതിരിച്ചു എന്നേ ഉള്ളൂ. നിങ്ങൾ 1 മുതൽ 56 വരെയുള്ള വചനങ്ങളെ വായിക്കുക. ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും, നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ കഴിയും. അള്ളാഹുവിൻ്റെ സ്വർഗലോകത്ത് അതിഥികളായി ചെന്നെത്താനും സാധിക്കും. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ.